ചെറുതോണി ടൗണിന്റെ ഹൃദയഭാഗത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. ഇലവൻ കെ വി കടന്നുപോകുന്ന വൈദ്യുതി പോസ്റ്റ് റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതാണ് ഭീഷണിക്ക് കാരണം. ചെറുതോണി ടൗണിന്റെ ഹൃദയഭാഗത്താണ് റോഡിലേക്ക് ചെരിഞ്ഞ ഇലവൻ കെ വി വൈദ്യുതി പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ പോസ്റ്റിൽ നിന്നുമാണ് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വൈദ്യുതി എത്തുന്നത്. അപകട ഭീഷണിയിലായ വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതേ തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും സ്റ്റേ ലൈൻ വലിക്കാൻ കെട്ടിട ഉടമ അനുമതി നൽകിയില്ല.
ഹൃദയഭാഗത്ത് ഒരു ഇലവൻ കെ വിയുടെ പോസ്റ്റ് ഇങ്ങനെ ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞ് ഇത് വീണ് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഒത്തിരി പേര് മരിച്ചു പോവുകയുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി വരുമ്പോൾ സമീപവാസികൾ അതിന് എതിർ നിൽക്കുന്നു. അതിനുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൂ. ഈ പോസ്റ്റ് എത്രയും പെട്ടെന്ന് മാറ്റിത്തരിക എന്നുള്ള മാത്രമേ ഒരു അപേക്ഷയുള്ളൂ.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മാസങ്ങൾക്ക് മുൻപ് ആർ ഡി ഒയ്ക്ക് പരാതി നൽകിയെങ്കിലും നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി അപകട ഭീഷണിയിലായ വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.